അപ്പോൾ ഇന്ന് നമ്മുടെ ചാനലിലൂടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ടൊയോട്ടയുടെ Innova crysta. ഒരു വൈറ്റ് കളറാണ്, ഒരു പക്ക ക്വാളിറ്റി വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ. നല്ലൊരു നീറ്റിലാണ്, നല്ല അടിപൊളി നമ്പറൊക്കെയാണ് വാഹനത്തിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ബോഡി ഷേപ്പൊക്കെ ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വണ്ടി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വാഹനം തന്നെയാണ് കേട്ടോ. വണ്ടിയുടെ മോഡൽ നോക്കുകയാണെങ്കിൽ 2019 model Toyota Innova crysta 2.4 ZX ആണ് വേരിയൻ്റ് വരുന്നത്. 7 സീറ്റാണ്, ഡീസൽ വണ്ടിയാണ്, മാനുവൽ ഗിയർ ആണ് വരുന്നത്. 2019 മാർച്ച് 18-ന് രജിസ്ട്രേഷൻ ചെയ്ത വണ്ടിയാണ്. ഒറിജിനൽ കേരള വണ്ടിയാണ്. 59,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളൂ. രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസാണ്. പുതിയ ഇൻഷുറൻസ് ഉണ്ട്. 2026 ഫെബ്രുവരി 18 വരെ നിലവിൽ ഇൻഷുറൻസിന് കാലാവധി ഉണ്ട്. മൈലേജൊക്കെ ഒരു 12-ൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ടയറുകളുണ്ട്. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒരു മാന്യമായ നീറ്റിൽ കൊണ്ട് നടന്ന നല്ലൊരു വണ്ടി തന്നെ പറയട്ടോ. വണ്ടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടിയുടെ ആ ഒരു ബോഡിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇനി നമ്മൾ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിലും പക്കാ നീറ്റാണ്. സീറ്റിംഗ് ഒക്കെ റെക്സിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും വലിയ ഡാമേജ് ഇല്ല. അതുപോലെ ഫ്ലോറിൽ നല്ലൊരു മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിൽ വന്നിരിക്കുന്ന ഓപ്ഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ auto climate control, AC, power steering, 4 door power window, ABS, air bag, നല്ലൊരു സ്റ്റീരിയോ, ഒരു 7 ഇഞ്ച് ടച്ച് സ്ക്രീനാണ്, ബ്ലൂടൂത്ത് നാവിഗേഷൻ അതിലുണ്ട്, reverse cam sensor, adjustable steering, സ്റ്റിയറിംഗിൽ control, അതുപോലെ തന്നെ ഹൈറ്റ് നമുക്ക് ക്രമീകരിക്കാൻ പറ്റിയ ഡ്രൈവിംഗ് സീറ്റ് വരുന്നുണ്ട്, ബാക്കിൽ വൈപ്പർ വരുന്നുണ്ട്, ഡീഫോഗ് വരുന്നുണ്ട്, അലോയ് വീൽ വരുന്നുണ്ട്, ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ സൈഡ് രണ്ട് മിററാണ്, central locking system, remote key വന്നിട്ടുണ്ട് തുടങ്ങിയ ഒരുപാട് ഫീച്ചറൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഇതാണ് വണ്ടിയുടെ ഒരു മീറ്റർ കൺസോൾ വരുന്നത്. വാഹനം ഓടിയിരിക്കുന്ന ഒരു കിലോമീറ്റർ കയ്യിൽ വ്യക്തമായിട്ട് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ടൊയോട്ട Innova crystaയുടെ ഇൻറ്റീരിയർ ഭാഗത്തും എക്സ്റ്റീരിയർ ഭാഗത്തൊക്കെ നമുക്ക് കാണാനുള്ള ഏകദേശം എല്ലാ ഭാഗവും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു. വാഹനത്തിന് ചോദിക്കുന്ന റേറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ 23,50,000 രൂപയാണ് കേട്ടോ. ഈ ഒരു വില ഫിക്സ്ഡ് ഒന്നല്ല, നെഗോഷ്യബിൾ ആണ്. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ് കേട്ടോ. വയനാട് മാനന്തവാടിയാണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർ വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ വീഡിയോയുടെ താഴ് ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. വണ്ടിയുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയുമാണ് Toyota Innova crystaയുടെ ഡീറ്റെയിൽസ്. ഇതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പർ വീഡിയോക്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.